നമസ്കാരം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് വാഴക്കോടാട്ടോ. വാഴക്കോട് UMA rice mill. അപ്പോൾ ആ മില്ലിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ മില്ലിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഈ മില്ലിന്റെ ബാക്കിൽ നല്ല പ്രകൃതിയ രമണീയമായ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഡ്രയർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രയർ നമ്മളിതിന് മുന്നേ പിന്നെ ഈ ഡ്രയറിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഡ്രയർ അവർ ചെയ്ത് അടിയിൽ കുടിച്ച് ആ ഡ്രയർ താഴെ നിന്ന് JCB കൊടുന്നിട്ട് അവർ മേലേക്ക് കയറ്റിക്കാണ്. അപ്പോൾ ഈ മില്ലിന്റെ മുകളിലാണ് നമ്മൾ ഡ്രയർ വെച്ചിട്ടുള്ളത്. 1000 തേങ്ങ വാങ്ങണ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പോൾ ഇവിടെ മില്ലിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്ന് അപ്പോൾ നമ്മളെ വാഴക്കോടിന്റെ സ്വന്തം സേതുവേട്ടനാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇവിടുത്തെ സ്റ്റാഫ്. ഈ മില്ലും കാര്യങ്ങളും കൈകാര്യം ചെയ്യണൊക്കെ സേതുവേട്ടനാണ്. അപ്പൊ മുതല മറ്റേ പിന്നെ ഓണർ ഇപ്പൊ ഇവിടെ ഇല്ല, ആള് നമ്മുടെ സുഹൃത്താണ്. നിങ്ങൾ എത്ര വർഷമായിട്ട് മില്ലിൽ?
എനിക്ക് പരിചയം കുറേ ഉണ്ട്.
ആദ്യം മുതലേ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് മില്ലുണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഇതിനെ പിന്നെ ഓണർ വിളിച്ച് ഇവിടെ വന്നിട്ട് 4 കൊല്ലായി.
ഇവിടെ വന്നിട്ട് 4 കൊല്ലമായി.
അപ്പൊ ഈ മില്ലിന്റെ ഉള്ളിൽ ആദ്യം തന്നെ ഇവിടെ കൗണ്ടർ ഉണ്ട്. ഇത് തുറന്ന അപ്പൊ നമ്മള് മില്ല് ചെറിയൊരു വലിയൊരു സ്ഥലമില്ലെങ്കിലും അത്യാവശ്യം ഒരു പിന്നെ ഒരു ബിൽഡിംഗ് ആണ്. അപ്പോ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ശബ്ദത്തിന്റെ പ്രശ്നം ഉണ്ടാവും, വണ്ടി അടുത്തേക്ക് പോകുന്നതാണ്.
ശരിയാണ്.
അപ്പോ ഇവിടെ കൗണ്ടർ പറഞ്ഞാൽ ചെറിയ കൗണ്ടർ നമ്മളെ മില്ലിന്റെ ഉള്ളില്. പക്ഷെ നമ്മള് ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ അവിടെ പൊടിച്ച് കഴിഞ്ഞാൽ അതിന്റെ അവിടുന്ന് ഒരു പൊടിയും കാര്യങ്ങളൊന്നും വരൂല. കംപ്ലീറ്റ് കവർ ചെയ്ത് സീലിങ് ചെയ്തിട്ട് കുട്ടപ്പനാക്കിക്കണ്. അപ്പൊ ഇവിടെ തന്നെ ഇവരെന്നെ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ച് പിന്നെ പൊടിക്കുന്ന മുളക്, അതുപോലെ തന്നെ മല്ലി, മഞ്ഞള്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളിത് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എക്സ്പിലർ അല്ലല്ലോ.
അല്ലല്ല, ചക്കിലാട്ടിയത്.
ആ ഒരു വെളിച്ചെണ്ണ എന്നിട്ട് എടുത്താണ്. അപ്പൊ ഇവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കേട്ടാ, വലുതെടുത്തോളൂ. ഇത് എക്സ്പിലർത്തല്ല, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണിത്. അതാണ് നല്ല കറക്റ്റാണ്. കറണ്ട് പോയത്, അപ്പൊ കറണ്ട് ഒന്ന് പോയിട്ടുണ്ട്. അപ്പൊ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇവിടെ എക്സ്പിലർ അല്ല. അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ മുളകും പൊടി, പിന്നെ ഇതെന്താണ് മറ്റേ
അത് പിന്നെ ആട്ടപ്പൊടി ഉണ്ട്, കടലമാവുണ്ട്.
ആട്ടപ്പൊടി ഉണ്ട്, കടലമാവില്ലേ, എല്ലാ വിധ പൊടികളും ഉണ്ട്. എല്ലാം ഇവിടെ തന്നെ ഇവരെന്നെ പിന്നെ മില്ലിൽ പൊടിച്ച് ശുദ്ധീകരിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണിത്?
അത് പിന്നെ പൊടികൾ തന്നെ.
പൊടികൾ തന്നെ. പിന്നെ ഇവരെ ലാബിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. UKM എന്നുള്ള സീലും കാര്യങ്ങളും പ്രിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങിയിട്ട് എത്ര ആയിക്കണ്?
ഇവിടെ 2 കൊല്ലമായി.
2 കൊല്ലമായിട്ടുള്ളൂ. അതിന്റെ മുന്നേ മില്ലുണ്ട്. പിന്നെ വെളിച്ചെണ്ണക്ക് ഇതാ ബോട്ടിലും കാര്യങ്ങളൊക്കെ മേലെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതാ 1 ലിറ്റർ, അര ലിറ്റർ അങ്ങനെയല്ല കൊടുക്കണേ. 1 ലിറ്റർ, അര ലിറ്റർ, 2 ലിറ്റർ, 5 litre.
ലിറ്റർ, അര ലിറ്റർ, 2 ലിറ്റർ, 5 litre, 5 കിലോ.
പിന്നെ ഇവിടെ 5 കിലോ. പിന്നെ ഫ്രണ്ട്, പിന്നെ ഇവിടെ നമ്മളെ ഇതുണ്ടല്ലേ, മറ്റേ എള്ളെണ്ണ, മറ്റേത് നല്ലെണ്ണ, നല്ലെണ്ണ ഉണ്ട്, അത് കാണിക്കുന്നില്ല, അത് നമ്മൾ പ്രത്യേകിച്ച് കാണിക്കണം.
ആ, നല്ലെണ്ണ.
എള്ളല്ല, എള്ളെണ്ണ അല്ലേ?
എള്ളെണ്ണ.
എള്ള്. ഇത് എള്ളെണ്ണയാണ്. ഇത് നല്ല ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ. ഈ എള്ളെണ്ണ എന്ന് പറഞ്ഞത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പിന്നെ നല്ലെണ്ണ അല്ല, ഇതിവിടെ ചക്കിലാട്ടിയിട്ടുള്ള ഒറിജിനൽ സാധനമാണിത്.
ഒറിജിനൽ.
അപ്പൊ ഇതിന്റെ കളറ് കണ്ടാ അറിയാം. അപ്പൊ നമ്മളിത് എടുത്ത് പറയാണ്. തേങ്ങ വാങ്ങണ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ ഇവിടെ പിന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങ കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല മൂത്ത തേങ്ങയാണ്. ഈ തേങ്ങ നമ്മൾ പുറത്തുനിന്ന് എടുക്കണ?
ആ,
പുറത്തുനിന്ന് കൊണ്ടുവരണല്ലേ? അല്ല, ഇത് ഇവിടെ ആട്ടി കൊടുക്കാനല്ല, പുറത്തത്തെ ജോബ് വർക്കിന്റെ ഇത്.
പുറത്തുനിന്ന് അല്ല, ജോബ് വർക്കിന്റെ അല്ല.
ജോബ് വർക്കിന്റെ അല്ല, ഇവിടെ തന്നെ പച്ചത്തേങ്ങ ഡ്രയറിലിട്ട് ഉണക്കി ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കുന്ന സ്ഥലമാണ് വാഴക്കോടാണ്. പിന്നെ അപ്പൊ നമ്മളെ ഡ്രയറും കാര്യങ്ങളൊക്കെ മേലെ മുകളിലാണ് വെച്ചിരിക്കണത്, അടിയിലാണ് മില്ല്. അപ്പൊ മില്ലിലത്തെ മെഷീനും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് താഴെ പോയിട്ട് കാണാം. അപ്പൊ തേങ്ങ ഇവിടെ നമ്മൾ എപ്പോഴും ഈ ഡ്രയറിൽ നമ്മൾ തേങ്ങ ഇടുമ്പോൾ എപ്പോഴും ഇലക്ട്രിക്കൽ ഡ്രയർ ആയാലും ഫയർഫുഡ് ഡ്രയറിലാണെങ്കിലും തേങ്ങ ഇടുമ്പോൾ നമ്മൾ തേങ്ങ വെട്ടിയിട്ട് ഇതേപോലെ കമഴ്ത്തി വെക്കണം. ഇതേപോലെ കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം ഡ്രയറിൽ കയറ്റണം. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും പിന്നെ അതുപോലെ തേങ്ങ വെട്ടി പാടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ മോണിസ്റ്ററും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത് ഒരു ആസിഡാണ്. ഇതൊക്കെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്, ഒരു ആസിഡാണ്. അപ്പോൾ അത് ഇങ്ങനത്തെയൊക്കെയുള്ള ഡ്രയറുകളിലേക്ക് വെള്ളം ചെന്ന് കഴിഞ്ഞാൽ ഡ്രയർ തുരുമ്പിടിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഏത് ഡ്രയർ ആണെങ്കിലും, അത് ഇലക്ട്രിക്കൽ ഡ്രയർ ആയാലും കുഴപ്പം, ഫയർഫുഡ് ഡ്രയർ ആണെങ്കിലും നമ്മൾ തേങ്ങ വെട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ കമഴ്ത്തി വെക്കണം. അപ്പോൾ അതാ കമഴ്ത്തി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്നലെ ഇട്ടിട്ടുള്ള കൊപ്പരും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ പുതിയത് കയറ്റും. ഇത് വെള്ളം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡ്രയറിൻ്റെ വീഡിയോസ് പിന്നെ നമ്മൾ മറ്റേ ഇവിടെ കൊണ്ടുവരുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മില്ലിൻ്റെ താഴെ മില്ലുമായിട്ടുള്ള ബന്ധപ്പെട്ട അതിൻ്റെ മെഷീനറും കാര്യങ്ങളും പിന്നെ അവിടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക്.
അപ്പൊ നമ്മളെ ഡ്രയറിൽ ഏകദേശം ഒരു മുക്കാ ഭാഗം തേങ്ങ വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ വെക്കുമ്പോ ഇങ്ങനെ ഒറ്റ ലെയറല്ല വെക്കുക, ഒന്ന് അടുത്തേക്ക് വരാം. ഒറ്റ ലെയറല്ല, നമ്മൾ ഇതിന്റെ മുകളിലൊക്കെ തേങ്ങ വെക്കാം. ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ എത്ര വേണം, എത്ര കൊള്ളാച്ച അത്ര വെക്കാം. ഇവിടെ തേങ്ങ കുറച്ച് കുറവുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഇവിടെ തേങ്ങ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടുത്തെ സ്റ്റാഫുകള്. അപ്പൊ നമ്മളിപ്പോ ഏകദേശം മുക്കാ ഭാഗം തേങ്ങ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓണാക്കണ എങ്ങനെ കാണിച്ചു തരാം. നമ്മൾ തേങ്ങ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോർ അടക്കുക. ഡോർ അടച്ചിട്ട് നമ്മളിത് പിന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിന്റെ നോബ് പിടിച്ച് തിരിക്കുക. ഇപ്പൊ നമ്മളിത് മാനുവലാട്ടോ, നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. എന്നാലും ഇപ്പൊ ഇത് മാനുവലാണ്. ഇപ്പൊ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് 75 ഡിഗ്രിയിലാണ്. 75 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിത് ഡിഗ്രി കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോൾ ഇത് 75 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡ്രയറിൽ ഇപ്പോൾ ഓൺ ആക്കിയേക്ക് 33 ഡിഗ്രി ചൂടുണ്ട്, അതാണ് ഇതിൽ 33 കാണിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഒരു ടൈം സെറ്റ് ചെയ്യണം. നമ്മൾ ഏകദേശം ഒരു 12 മണിക്കൂറാണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ടൈം സെറ്റ് ചെയ്യാൻ നമ്മൾ മാനുവൽ എന്നുള്ള സ്വിച്ച് ഓട്ടോക്ക് ഇടുക. ഓട്ടോക്ക് ഇട്ടാൽ നമ്മൾ മൊത്തം ഡ്രയർ മൊത്തം ഓഫായി. പിന്നെ നമ്മൾ ടൈം സെറ്റ് ചെയ്യാൻ ആ സെറ്റ് അമർത്തി കൊടുക്കുക. സെറ്റ് അമർത്തി നമ്മളിപ്പോൾ 12 മണിക്കൂർ സെറ്റ് ചെയ്യണം. 6, 7, 8. ഇപ്പോൾ 12 മണിക്കൂർ സെറ്റ് ചെയ്ത് 12 മണിക്കൂർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓണ് കൊടുത്ത് കഴിഞ്ഞാൽ സെറ്റ് ഒന്ന് അമർത്തി വിട്ടു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡ്രയർ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ 12 മണിക്കൂർ ഡ്രയറിൽ പിന്നെ ടൈംസ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 12 മണിക്കൂറായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെച്ച തേങ്ങ പിന്നെ അത് ചിരട്ടേന്ന് അടർത്താനുള്ളൊരു ഭാഗമാവും. നമ്മൾ ചിരട്ടേന്ന് അടർത്തിയതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് ഇടുക. അപ്പൊ അങ്ങനെയാണ് ഡ്രയറിന്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പച്ച തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ 2 ഡോറുണ്ട്, അതൊന്ന് തുറന്നു കൊടുക്കണം. രണ്ട് പിന്നെ മോൺസ്റ്റർ കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട് 2 ഡോറുണ്ട്. അപ്പൊ അതൊന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി താഴെ വന്നേക്ക് ഇവിടെ ചക്കിലാട്ടുണ്ട്. ഇവിടെ ആ വെളിച്ചെണ്ണ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചക്കാണ്. പിന്നെ നമ്മള് ശബ്ദത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും, ഇവിടെ മെഷീൻ ഓടുന്നുണ്ട്, അതുകൊണ്ട് ശബ്ദത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ ചക്കിലത്തെ എണ്ണ നേരെ ഒരു അരിപ്പേക്ക് വന്നിട്ട് നേരെ താഴെ അടിക്ക് വരും. അപ്പൊ നമ്മള് മെഷീനൊന്ന് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇതിപ്പോ ഇട്ടിട്ട് അധികം ആയിട്ടില്ല, ആടി വരുന്നുള്ളൂ. ഇതാണ് ചക്കിന്റെ ഉള്ള്. അപ്പൊ നമ്മളെ ഈ ചക്ക് ആണ്ടവർ കമ്പനിയുടെ ചക്കാട്ടാ. അപ്പൊ അതങ്ങനെ ആയി വരുന്നുള്ളൂ. പക്ഷെ അത് നമ്മൾ ഒരു കുറച്ച് നേരം തന്നെ ആട്ടിയേക്ക് ഇതിൽ എണ്ണ ഏകദേശം ഒരു പകുതിയോളം എണ്ണ നമ്മുടെ ചക്കിൻ്റെ അടിയിൽ കെട്ടി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അരിപ്പേക്ക് ചാടും. അരിപ്പേക്ക് ചാടി കഴിഞ്ഞാൽ നേരെ പാത്രത്തേക്ക് ഇടും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ നെല്ലുത്തണ ഒരു അള്ളറുണ്ട്, വൃതിയുടെ സെവൻ്റാണ്. പിന്നെ അതിന് ഫ്ലോവറുള്ള ടൈപ്പാണ്. ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോണത്. പിന്നെ അതിൻ്റെ ഇവിടെ വെച്ചിട്ടുള്ളത് മൊത്തം പിന്നെ മെറ്റലേജിയുടെ മെഷീനാട്ടോ. മൊത്തം കംപ്ലീറ്റ് മെറ്റലേജിയുടെ പിന്നെ SSൻ്റെ ആണ്. സാധാ ട്രേ അല്ല, ഫുൾ SSൻ്റെ ആണ്. അപ്പൊ മെഷീന് വരി വരിക്ക് വെച്ചിരിക്കുകയാണ്. ഉള്ള സ്ഥലത്ത് എല്ലാം കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ നനച്ചരി പൊടിക്കുന്ന സിംഗിൾ മെഷീനാണ് ഇത്. പിന്നെ മെറ്റലേജ് തന്നെയാണ്, സിംഗിൾ മെഷീൻ. ഇതിൽ നനച്ചരി മാത്രം, നനച്ചരി ഒക്കെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിക്കുന്നത്. ഇവിടെ പിന്നെ പൊടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളറും കാര്യങ്ങളൊന്നും പോവില്ല. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കുന്നത്. അപ്പൊ ഇത് നനച്ചരി പൊടിക്കുന്ന മെഷീന്. ഇത് ഗോതമ്പ്,
ഉണങ്ങിയ അരി ഗോതമ്പ്.
ഉണങ്ങിയ അരി ഗോതമ്പ് ആണ്. ഇത് ഡബിൾ കട്ടർ മെഷീനാണ്. അത് സ്റ്റീലാണ്, മെറ്റലേജിയുടെ ആണ്. പിന്നെ അതിന്റെ നേരെ പുറത്ത് മഞ്ഞൾ മാത്രം പൊടിക്കാനും ഇവിടെ മെഷീൻ ഉണ്ട്.
മഞ്ഞൾ മാത്രം.
പിന്നെ അതും പിന്നെ മെറ്റലേജിയുടെ തന്നെ. പിന്നെ നമ്മൾ എത്ര HP motor?
10 HP.
10 HP motor. 10 HP motor ഒരു കൗണ്ടറിന് മുകളിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ നിന്നാണ് ഈ കണ്ട മെഷീനും കാര്യങ്ങളൊക്കെ പിന്നെ ഓടിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ എന്ത് പൊടിക്കണതാണ്?
മല്ലി. മല്ലി.
മല്ലി. അപ്പൊ മഞ്ഞളും മല്ലിയും പൊടിക്കാൻ വേറെയാണ്. സാധാരണ ഒരുവിധം മില്ലിലൊക്കെ മഞ്ഞളും മല്ലിയൊക്കെ ഒരുമിച്ചാണ് പൊടിക്കല്. പക്ഷെ ഇവിടൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിക്കുന്നത്. ഇത് മുളക് പൊടിക്കാൻ.
മുളക് പൊടിക്കാൻ.
അങ്ങനെ ഏകദേശം 1 2 3 4 5 മെഷീൻ ഉണ്ട്. ഒരൊറ്റ ലൈനിൽ വെച്ചിട്ടുണ്ട്. അതും ഒരു പിന്നെ റെയില് പോലെ വെച്ചിട്ട് അതിന്റെ മോള് പിന്നെ ബുഷ് വെച്ചിരിക്കുകയാണ്.
ബുഷിന്റെ മുകളിലാണ്.
ബുഷിന്റെ മോളാണ് ഇട്ടിരിക്കണേ. ബുഷിന്റെ മോളാണ്, അല്ലാതെ ഭൂമിയിൽ വെച്ചിട്ടില്ല. അപ്പൊ ഭൂമിയിൽ വെച്ചിട്ടില്ല, പിന്നെ റെയില് വെച്ചിട്ട് ബുഷിന്റെ മോള് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ പിന്നെ റോസ്റ്റർ, ഇത് മെറ്റലേജ് തന്നെ.
റോസ്റ്റർ. അരി വറക്കാൻ അതും മല്ലേ തന്നെ.
ആ, ഇത് മെറ്റലേജ് തന്നെയാണ്. 15 കിലോന്റെ റോസ്റ്റർ, അത് ഗ്യാസിന്റെ റോസ്റ്ററാണ്. പിന്നെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക് ഇവിടെ ഈ സൈഡിലുള്ള ഭാഗത്ത് ആണ്ടവർ കമ്പനിയുടെ ചക്കാണ്. അപ്പൊ നമ്മള് തേങ്ങയും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ ഒന്ന് കയറ്റി ഇടണം എന്നുള്ളൂ. അങ്ങനെയാണ് UKM പിന്നെ rice and flour oil mill, വാഴക്കോടാണ് സ്ഥലം. അപ്പൊ ആ മില്ലിലത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്.
വണ്ടി.
അപ്പൊ അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അപ്പൊ thank you.